നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വീടിന് സമീപത്തെ കൂറ്റൻ മരത്തിലൂടെ വീടിന്റെ രണ്ടാം നിലയിലേക്ക് വലിഞ്ഞു കയറി മോഷണം. പ്രവാസിയുടെ അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ വൻ കവർച്ച ലക്ഷ്യമിട്ടെത്തിയ മോഷ്ടാവിന് ആകെ ലഭിച്ചത് രണ്ടായിരം രൂപ. തൃത്താല കൂടല്ലൂരിലാണ് സംഭവം. കൂടല്ലൂർ കൂമൻതോട് പാലത്തിനു സമീപത്തെ മുണ്ടൻവളപ്പിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് കള്ളൻ കയറിയത്. മൊയ്തീൻകുട്ടി കുടുംബസമേതം ഗൾഫിലായതിനാൽ വീട് അടഞ്ഞുകിടക്കുകയാണ്. വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിലൂടെ വലിഞ്ഞു കയറി വീടിന്റെ രണ്ടാം നിലയിലെത്തിയ കള്ളൻ മുകൾ നിലയുടെ വാതിൽ തകർത്താണ് അകത്ത് കയറിയിരിക്കുന്നത്. വീട്ടിലെ മുറികളിലും പരിശോധന നടത്തിയ മോഷ്ടാവ് അലമാരകളെല്ലാം കുത്തിത്തുറന്ന് പരിശോധിച്ചിട്ടുമുണ്ട്. വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഉടമസ്ഥൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ല. വീട് വൃത്തിയാക്കാനെത്തിയ ബന്ധുക്കളാണ് കള്ളൻ കയറിയ വിവരം അറിയുന്നത്. ഒരാഴ്ച മുമ്പും ബന്ധുക്കൾ വീട് വൃത്തിയാക്കിയിരുന്നു. അതിനുശേഷമുള്ള ദിവസമാണ് കവർച്ച നടന്നതെന്ന് കരുതുന്നു. വീട്ടിൽ കുട്ടികൾ ഹുണ്ടികയിലാക്കി സൂക്ഷിച്ചിരുന്ന രണ്ടായിരത്തോളം രൂപ നഷ്ടമായിട്ടുണ്ട്. തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. EDITOR LIVE, Thrithala.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.